ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ 87 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും 108 തവണ അമ്മയുടെ ഓരോ നാമവും ജപിച്ച് ഭഗവാന്റെയും അമ്മയുടെയും പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ലോക നന്മയ്ക്കായിട്ടുള്ള, ലോകത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മന്ത്രജപം, ഈ Nama Japam ഓരോ അലകളായിട്ട് പ്രതിധ്വനിച്ച് ഈ ലോകത്തിന് മുഴുവൻ നന്മയുണ്ടാക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കഷ്ടപ്പാട് അനുഭവിക്കുന്ന സാധാരണ മനുഷ്യർക്ക് വേണ്ടി, ദുഃഖങ്ങളിൽ ദുരിതങ്ങളിലും അവരെ കരകയറ്റുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് നല്ലൊരു ജീവിതമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഭഗവാനെ എപ്പോഴും, ഭഗവതിയെ എപ്പോഴും ഹൃദയത്തിൽ ചേർത്ത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ഭക്തമനസ്സുകൾക്ക്, സജ്ജനങ്ങൾക്ക് ഇനിയും നല്ല നല്ല ശ്രേയസ്സുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവരവരുടെ കയ്യിലുള്ള ധനം ലോക നന്മയ്ക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം നമ്മുടെ ആത്മീയമായിട്ടുള്ള പുരോഗതി, ഭൗതികമായിട്ടുള്ള പുരോഗതിയോടൊപ്പം തന്നെ ആത്മീയമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പുരോഗതി ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അമ്മയുടെ തിരുനാമങ്ങൾ, ഭഗവാന്റെ തിരുനാമങ്ങൾ നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭ മോഹ മതമാത്സര്യാദികളില്ലാതെയായി ആ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ, ആ ക്ഷേത്രമാകുന്ന ശരീരത്തിൽ ക്ഷേത്രജ്ഞനായിട്ട് ആ അമ്മയ വിളങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ ജപം എല്ലാവർക്കും ഉപകരിക്കും. അവരുടെ ഇഹലോകത്തിലും പിന്നീടുള്ള പരലോകത്തിലും ജീവിതത്തിലെ എല്ലാവിധ നന്മകളും ശ്രേയസ്സും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ദുഃഖവും ദാരിദ്ര്യവും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഗ്രഹദോഷങ്ങൾ നിമിത്തം ബുദ്ധിമുട്ടുന്ന ഭക്തന്മാരും സാധാരണ ജനങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഈ ശനിദോഷങ്ങളൊക്കെ ഉള്ളവർ എല്ലാവരും അമ്മയുടെ ഈ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ദോഷങ്ങളെല്ലാം, ഈ പാപഗ്രഹങ്ങളെല്ലാം നിങ്ങളെ വിട്ടകന്ന് എല്ലാം ജീവിതം ശുഭമായും സന്തോഷമായും വരും. പിന്നെ മറ്റൊരു എന്താ പറയുക, തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തകൾക്കും നിങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ടാവുകയില്ല. കാരണം എന്താണ്? ഈ ലോകജനനിയായിട്ടുള്ള ഈ അമ്മ ലക്ഷ്മി ദേവി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ പിന്നെ നാം എന്തിനാണ് മറ്റ് കാര്യങ്ങളെ ഓർത്ത് വെറുതെ വിഷമിക്കുന്നത്? നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷിക്കാനുള്ളതാണ്. എങ്ങനെ? അമ്മയെ ഹൃദയത്തിൽ കുടിയിരുത്തിക്കൊണ്ട് ധാർമ്മികമായിട്ട് ജീവിച്ച് നന്മയോടെ സത്യസന്ധമായിട്ട് ധനസമ്പാദനം ചെയ്ത് കുടുംബം വളരെ പുരോഗതിയിലേക്ക് നയിക്കേണ്ടതാണ്. അപ്പോൾ ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Nama Japam ആരംഭിക്കാം. അമ്മയുടെ തിരുനാമം ഇന്ന് ജപിച്ച് ഉപാസിക്കാനുള്ള നാമം എന്ന് പറയുന്നത് ഇന്ന് 88-ാമത്തെ ദിവസത്തെ ഉപാസനയിൽ അമ്മയെ ഉപാസിക്കാനുള്ള നാമം ഓം ശുഭപ്രദായേ നമ എന്നുള്ള തിരുനാമമാണ്. 88-ാമത്തെ ദിവസത്തെ ഉപാസന ഓം ശുഭപ്രദായേ നമ. അതായത് ശുഭം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ജീവിതത്തിൽ ശുഭം, മംഗളങ്ങൾ പ്രദായേ പ്രദാനം ചെയ്യുന്ന അമ്മയെയാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും കുടുംബ ഐക്യവും സന്തതി പരമ്പരകൾക്ക് നന്മയും ഒക്കെ ഉണ്ടാവണമെങ്കിൽ ഈ ശുഭപ്രദായിനിയായിട്ട് മംഗളങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പ്രദാനം ചെയ്യുന്ന അമ്മ മഹാലക്ഷ്മി ദേവി നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ വിഷ്ണു ഭഗവാൻ മഹാദേവൻ എല്ലാ ഈശ്വരന്മാരും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിറസാന്നിധ്യമായിട്ട് എപ്പോഴും നമ്മുടെ ആ ഹൃദയ കമലങ്ങളിൽ കുടിയിരിക്കണം. അപ്പൊ അങ്ങനെ ആ ശുഭപ്രദായിനിയായിട്ടുള്ള അമ്മയെ നമുക്ക് ഇന്ന് ജപിച്ച് ഉപാസിക്കാം. ഈ ജപം എല്ലാവരും ഈ 108 തവണ കേൾക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ശുഭങ്ങളും മംഗളങ്ങളും ഭഗവാനും അമ്മയും പ്രദാനം ചെയ്യുന്നതാണ്. നമുക്ക് ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ.
ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ. ഓം ശുഭപ്രദായൈ നമഃ.
എല്ലാ ഭക്ത മനസ്സുകൾക്കും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം ജീവിതത്തിലുടനീളമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ Nama Japam ഭഗവാന്റെയും അമ്മയുടെയും പാതാരവിന്ദങ്ങളിൽ അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിക്കുകയാണ്. ഈ ജപം കേട്ടിരുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും ജീവിതത്തിൽ എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായി തീരട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.